രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് രാത്രി സമയം, കോട്ടയം മീനടത്തെ ഒരു വാടക വീട്. ആ വീട്ടിലേക്ക് ഒരു അതിഥി എത്തി. പേര് സന്തോഷ്. വ്യക്തമായി പറഞ്ഞാൽ പയ്യപ്പാടി സ്വദേശി സന്തോഷ്. ഈ സന്തോഷ് ഒരു കൊടും ക്രിമിനലാണ്. എന്തുകൊണ്ടെന്നാൽ പരിചയക്കാരിയായ ഒരു യുവതിയെ ഇയാൾ നേരത്തെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇയാൾ ആ വീട്ടിൽ എത്തിയിരിക്കുന്നത് കാമുകിയെ കാണാനാണ്. കുപ്രസിദ്ധ ക്രിമിനലായിട്ടുള്ള സന്തോഷ് ആ വീട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. പിന്നെ കേരളം സന്തോഷിനെ കണ്ടത് ശരീരഭാഗങ്ങൾ വെട്ടിയരിഞ്ഞ നിലയിലാണ്. തല മറ്റൊരു സ്ഥലത്ത് നിന്ന് പിറ്റേ ദിവസം ലഭിക്കുകയും ചെയ്തു. കേരളം ഞെട്ടിയ മാങ്ങാനം സന്തോഷ് വധക്കേസ്. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പയ്യപ്പാടി സ്വദേശിയായിട്ടുള്ള സന്തോഷ് നേരത്തെ ഒരു ക്രൈമിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്നു. ഒരു യുവതിയെ ഇയാൾ മുഖത്ത് ആസിഡ് ഒഴിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തി. ആ കേസിലാണ് ഇയാൾ ജയിലിലായത്. അങ്ങനെ അതിൻ്റെ റിമാൻഡ് തടവായി ജയിലിൽ തുടരുന്ന സമയത്താണ് അവിടെ മീണ മീനടത്ത് താമസിക്കുന്ന വിനോദ് കുമാർ എന്ന് പറയുന്ന മറ്റൊരു ക്രിമിനൽ ജയിലിനുള്ളിലേക്ക് വരുന്നത്. ഇയാൾ വന്നിരിക്കുന്നത് സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തിയ ശേഷമാണ്. വന്ന വിനോദ് കുമാറും സന്തോഷും സമാന മനസ്കരാണ്. അതായത് ആരെയും കൊലപ്പെടുത്താൻ രണ്ടുപേരും തയ്യാറാണ്. ഒരേ മനസ്സുള്ള രണ്ടുപേർ ഒരു സെല്ലിൽ പെട്ടിരിക്കുന്നു. സ്വാഭാവികമായും ഇവർ സുഹൃത്തുക്കളായി, അടുത്ത സുഹൃത്തുക്കൾ. വിനോദ് വരുന്നതിന് ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ദിവസം മുമ്പാണ് സന്തോഷ് ജയിലിലായത്, ഞാൻ നേരത്തെ പറഞ്ഞ കേസിൽ. അങ്ങനെ ഇരുവരുടെയും ആ സൗഹൃദം കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ, അതായത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഈ സന്തോഷിൻ്റെ കുറ്റപത്രം സമർപ്പിക്കപ്പെടില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവിക ജാമ്യം ഇയാൾക്ക് ലഭിക്കും. വിനോദാണെങ്കിൽ വന്നതേ ഉള്ളൂ, അയാൾക്കും കുറച്ച് ദിവസങ്ങൾ കിടന്നാൽ മാത്രമേ ജാമ്യം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ആ കുറച്ച് ദിവസത്തെ സൗഹൃദം അതാണെങ്കിൽ പോലും അത് വളരെ ദൃഢമായി. ക്രിമിനലാണെങ്കിൽ പോലും സന്തോഷിനെ വിനോദ് അങ്ങേയറ്റം വിശ്വസിച്ചു. അയാൾ സന്തോഷിന് ജാമ്യം ലഭിച്ച സമയത്ത് ഒരു ആവശ്യം ഈ വിനോദ് സന്തോഷിനോട് ഒരു ആവശ്യപ്പെട്ടു, ഒരു കാര്യം ആവശ്യപ്പെട്ടു. ആവശ്യം ഇതാണ്: മീനടം എന്ന സ്ഥലത്ത് വാടക വീട്ടിലാണ് തൻ്റെ ഭാര്യയായ കുഞ്ഞുമോൾ താമസിക്കുന്നത്. അവളെ സഹായിക്കാനോ അവൾക്ക് എന്തെങ്കിലും ആവശ്യം നിറവേറ്റി കൊടുക്കാനോ ആരുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ ഒന്ന് ചെന്ന് സഹായിക്കണം, അവൾക്ക് എന്തെങ്കിലും ഒരു താങ്ങായി നിൽക്കണം. കാര്യം വിനോദ് ക്രിമിനലാണ് എങ്കിലും സന്തോഷം എന്ന ക്രിമിനലിനെ അയാൾക്ക് വലിയ വിശ്വാസമാണ്.
സന്തോഷ് വിനോദിൻ്റെ കൈ പിടിച്ച് ഉറപ്പ് നൽകി, ശരി ഞാൻ ചെയ്യാം. ഇത് പറഞ്ഞ് രണ്ടുപേരും രണ്ടായി പിരിഞ്ഞു. അതായത് വിനോദ് സെല്ലിനുള്ളിലേക്കും പോയി, സന്തോഷ് ജയിലിന് വെളിയിലേക്കും പോയി. പുറത്തിറങ്ങിയ സന്തോഷ് നേരെ പോകുന്നത് മീനടത്തെ വീട്ടിലെ മീന മീനടത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വിനോദ് കുമാറിൻ്റെ ഭാര്യ കുഞ്ഞുമോളുടെ അരികിലേക്കാണ്. അവിടെ ചെന്ന് കുഞ്ഞുമോളോട് ജയിലിലെ വിശേഷങ്ങളെല്ലാം തന്നെ ഈ സന്തോഷ് പങ്കുവച്ചു പങ്കുവച്ചു അവിടുത്തെ കാര്യങ്ങളൊക്കെ പിന്നെ പതിയെ കൊണ്ട് സന്തോഷ് നോക്കാൻ തുടങ്ങി. ശരിക്കും വിനോദിൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് എന്ന നിലയിൽ തന്നെ, വിനോദ് ഏൽപ്പിച്ച ഒരാൾ എന്ന രീതിയിൽ തന്നെ സന്തോഷ് അവിടെ പെരുമാറാൻ തുടങ്ങി. അങ്ങനെ മുന്നോട്ട് പോകവേ കറ വളരെ കുറച്ച് ദിവസങ്ങളാണ്, ഇതിനിടയിൽ തന്നെ ഈ സന്തോഷും ഈ വിനോദിൻ്റെ ഭാര്യയായിട്ടുള്ള കുഞ്ഞുമോളും തമ്മിൽ അടുപ്പത്തിലായി. ഇവർ തമ്മിൽ പലതവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു ഘട്ടം വരെ എത്തുകയുണ്ടായി. അങ്ങനെ സംഭവങ്ങളൊക്കെ നടന്നു, ഇവർ പ്രണയബന്ധത്തിലായി. അതിനുശേഷമാണ് ഈ വിനോദ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. ജയിലിൽ നിന്നിറങ്ങിയ വിനോദിനെ കൂട്ടാൻ ചെന്നത് തന്നെ കുഞ്ഞുമോളും സന്തോഷും കൂടിയാണ്. രണ്ടുപേരും ഒരുമിച്ച് ചെന്ന് ജയിലിൽ നിന്നും വിനോദിനെ കൂട്ടിക്കൊണ്ടുവന്നു. വളരെ സന്തോഷമായി അവരന്ന് വീട്ടിൽ കഴിഞ്ഞു, ഒരുമിച്ച് മദ്യപിച്ചു, പിന്നീട് ഒരുമിച്ച് ആഹാരം പാകം ചെയ്ത് കഴിച്ചു. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞു പോയി. ഒട്ടുമിക്ക ദിവസങ്ങളിലും സന്തോഷ് മീനടത്തെ വീട്ടിൽ വരും, വിനോദുമായി സൗഹൃദം പങ്കുവയ്ക്കും. ചില ക്രിമിനൽ പ്രവർത്തനങ്ങളും ഇരുവരും ഇതിനിടെ നടത്തുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകവേ ഈ കുഞ്ഞുമോളുടെ ഫോണിൽ ചില മെസ്സേജുകൾ, അതിലേക്ക് സന്തോഷ് അയച്ചിരിക്കുന്ന ചില മെസ്സേജുകൾ ഈ വിനോദ് കുമാർ കാണുകയുണ്ടായി. ഇയാൾ വളരെ അവിചാരിതമായിട്ടാണ് ഈ മെസ്സേജസ് കാണുന്നത്. അതായത് ഭാര്യയുടെ ഫോൺ എടുത്ത് തൻ്റെ ഫോൺ പോലീസ് ട്രാക്ക് ചെയ്യുമോ എന്ന സംശയമുള്ളതിനാൽ ഭാര്യയുടെ ഫോൺ എടുത്ത് ഒരു കോൾ വിളിക്കുന്നതിനിടയിൽ സന്തോഷിൻ്റെ മെസ്സേജ് അവിചാരിതമായി ഈ കുഞ്ഞുമോളുടെ ഫോണിലേക്ക് എത്തുകയായിരുന്നു. ഇത് കണ്ട വിനോദ് ഈ മെസ്സേജിൽ ഇതിലേക്ക് അയച്ചിരിക്കുന്ന ബാക്കിയുള്ള മെസ്സേജുകളെല്ലാം തന്നെ വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോഴാണ് വിനോദ് മനസ്സിലാക്കുന്നത് താൻ ഏൽപ്പിച്ച ചങ്ങാതി വളരെ വിദഗ്ധമായി തന്നെ കബളിപ്പിക്കുകയാണ്, തൻ്റെ കൂടെ കഴിയുന്ന ഭാര്യയും തൻ്റെ ചങ്ങാതിയും ചേർന്ന് തന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനോദ് അന്ന് രാത്രിയിൽ ഭാര്യയെ പൊതിരെ തല്ലി. ഒട്ടനവധി ഉപദ്രവങ്ങൾ ആ സ്ത്രീക്ക് മുകളിൽ ഏൽപ്പിക്കുകയുണ്ടായി. ഒടുവിൽ സഹികെട്ട അവർ താൻ എന്ത് വേണം എന്ന് ഈ വിനോദിനോട്, അതായത് കുഞ്ഞുമോൾ വിനോദിനോട് ചോദിക്കുകയുണ്ടായി. വിനോദിനൊറ്റ ഉദ്ദേശമുള്ളൂ, ഇനി സന്തോഷിനെ വകവരുത്തുക. അയാൾ തൻ്റെ ആവശ്യം ഭാര്യയോട് പറഞ്ഞു, ഒന്നുകിൽ അവനെ വകവരുത്തുക, അല്ലെങ്കിൽ നീ മരിക്കുക, രണ്ട് ഓപ്ഷനേ ഉള്ളൂ എന്ന്. കുഞ്ഞുമോൾക്ക് ജീവിക്കാനാണ് താല്പര്യം. നേരത്തെ ഒരു അവിഹിതത്തിൽ പെട്ടുപോയെങ്കിലും സന്തോഷ് മരിച്ചാലും കുഴപ്പമില്ല, തനിക്ക് ജീവിക്കണം എന്നുള്ള ചിന്തയാണ് കുഞ്ഞുമോൾക്ക് ഉണ്ടായിരുന്നത്. ഈ കുഞ്ഞുമോൾ വിനോദിനോട് പറഞ്ഞു, ശരി, നമുക്കവനെ കൊല്ലാം, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. നാളെ രാത്രിയിൽ, അതായത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി, രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി രാത്രിയിൽ ഈ വീട്ടിൽ, ഈ മീനടത്തെ വീട്ടിൽ, വാടക വീട്ടിൽ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ അവനെ വിളിക്കണം. വിളിച്ച് വീട്ടിലേക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി വിളിച്ചു വരുത്തണം. ഞാൻ എവിടെയെങ്കിലും ദൂരേക്ക് പോയി എന്ന് പറയണം. എവിടേക്ക് പോകണം, എവിടേക്ക് പോയി എന്ന് ഞാൻ പറയണം എന്ന് കുഞ്ഞുമോൾ ചോദിച്ചു. ഞാൻ തൃശ്ശൂരേക്ക് പോയി എന്ന് നീ പറഞ്ഞാൽ മതി. തൃശ്ശൂർ എന്നെ കുറിച്ച് സുഹൃത്തുക്കളെ കുറിച്ച്, എൻ്റെ സുഹൃത്തുക്കളെക്കുറിച്ച്, തൃശ്ശൂരിൽ എൻ്റെ സുഹൃത്തുക്കളെക്കുറിച്ച് ഈ സന്തോഷിന് അറിയാമെന്ന് ഈ വിനോദ് കുമാർ ഭാര്യയോട് പറഞ്ഞു. ഇതിന് ഇതനുസരിച്ച് ഭാര്യയായിട്ടുള്ള കുഞ്ഞുമോൾ പിറ്റേ ദിവസം സന്തോഷിനെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച ശേഷം പറഞ്ഞു, ഭർത്താവ് തൃശ്ശൂരേക്ക് പോവുകയാണ്, ഇന്ന് രാത്രിയിൽ വീട്ടിൽ ആരും ഉണ്ടായിരിക്കില്ല, ചേട്ടൻ വരണമെന്ന്. ഇത് കേട്ട സന്തോഷിനും വളരെ വലിയ ഒരു സന്തോഷം. അയാൾ ഇത് കേട്ട പാടെ കേൾക്കാതെ പാടി പാതി ഇയാൾ ഇതിന് തയ്യാറായി, വില്ലിങ്ങായി. പിന്നീട് ഇവർ നിരന്തരം ഒട്ടനവധി ചാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി, ഫോൺ വിളിച്ചു. ഇതെല്ലാം ലൗഡ് സ്പീക്കറിലിട്ട് വിനോദ് കുമാർ കേൾക്കുന്നുണ്ടായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി, അതായത് ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയിലെ പകൽ മുഴുവൻ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ ചെയ്യുന്നതൊക്കെ വിനോദ് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരം ലൗഡ് സ്പീക്കർ ഇട്ടുകൊണ്ട് വിനോദ് കുമാർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാത്രി സമയത്ത് നേരത്തെ പോലെ ഈ സന്തോഷ് മീനടത്തെ വീട്ടിലേക്കെത്തി. വീട്ടിൽ വീട്ടിലേക്കെത്തിയ സന്തോഷ് വീട്ടിൻ്റെ മുൻവശത്തെ വാരാന്തയിൽ ഉണ്ടായിരുന്ന ചാരുകസേരയിലേക്ക് ഇരുന്നു. ഇരുന്നു കൊണ്ട് കുഞ്ഞുമോളുടെ ശരീരത്തെക്കുറിച്ച് വർണ്ണിക്കാനും നേരത്തെ ഇവർ തമ്മിൽ ബന്ധത്തിലേർപ്പെടുന്ന സമയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനുമൊക്കെ തുടങ്ങി. ഇതൊക്കെ കേട്ടുകൊണ്ട് പുറകുവശത്തെ മുറിയിൽ ഈ വിനോദ് കുമാർ ഉണ്ടായിരുന്നു. ഇതെല്ലാം സംസാരിച്ച് ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വിനോദ് കുമാർ വന്നു. അയാൾ വന്നതോടുകൂടി സന്തോഷ് ഞെട്ടിത്തരിച്ചു. തൊട്ടു പിന്നാലെ തന്നെ സന്തോഷിൻ്റെ തലക്കടിച്ചു വിനോദ് കുമാർ. തലക്കടിച്ച് തറയിൽ വീണ സന്തോഷിനോട് വിനോദ് കുമാർ ഒരു വിചാരണ നടത്തി. വിശ്വാസ വഞ്ചനയുടെ ഒരു വിചാരണ. താൻ വിശ്വസി വിശ്വസിച്ച് താൻ തൻ്റെ കുടുംബത്തെ ഏൽപ്പിച്ചപ്പോൾ നീ എന്നോട് ചെയ്തത് എന്തായിരുന്നു എന്നതിൻ്റെ അർത്ഥത്തിലായിരുന്നു ആ വിചാരണ. ഇതൊക്കെ തന്നെ കോടതിയുടെ കേസിൻ്റെ പേപ്പറുകളിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അങ്ങനെ ഇയാൾ വീണ്ടും വീണ്ടും പൊതിരെ തല്ലി. പൊതിരെ തല്ലിയോടുകൂടി സന്തോഷ് കുമാർ ക്ഷമിക്കണം സന്തോഷ് മരണപ്പെട്ടു. മരണപ്പെട്ട ശേഷം വിനോദ് സന്തോഷിൻ്റെ തല അറുത്തു മാറ്റി. കുഞ്ഞുമോള് സന്തോഷിൻ്റെ രണ്ട് കൈയും വെട്ടിമാറ്റി. അങ്ങനെ ശരീരഭാഗങ്ങൾ പലതായി വേർതിരിച്ചു. രണ്ട് ചാക്കുകളിലായി രണ്ടുപേരും ചേർന്ന് ഈ ശരീരഭാഗങ്ങൾ നിറച്ചു നിറച്ചു. ഇതിനുശേഷം തല ഒരു പ്ലാസ്റ്റിക് കവറിലും പൊതിഞ്ഞു.
ഇവരുടെ പക്കലുണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ ഈ രണ്ട് ചാക്കുകളും കയറ്റിയ ശേഷം കുഞ്ഞുമോളും അതുപോലെ തന്നെ വിനോദ് കുമാറും നേരെ പോയി. നേരെ പോകുന്നത് മാങ്ങാനം മന്ദിരം കലുങ്കിന് അരികിലേക്കാണ്. മന്ദിരം കലുങ്കിന് അരികിലെത്തിയ ഇരുവരും ചേർന്ന് രണ്ട് ചാക്കുകെട്ടുകൾ ആ കലുങ്കിന് അടിയിലേക്ക് വലിച്ചെറിഞ്ഞു. അതുപോലെ തന്നെ തല അവർ തുരുത്തേൽ പാലത്തിന് അടിയിൽ കൊണ്ട് കളയുകയും ചെയ്തു. ഇതിനുശേഷം രണ്ടുപേരും മടങ്ങിപ്പോയി. മടങ്ങിപ്പോയി എങ്കിലും ഈ സന്തോഷിൻ്റെ തി തിരോധാനം സംബന്ധിച്ചൊരു പരാതി പോലീസിന് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സന്തോഷിൻ്റെ തിരോധാനം സംബന്ധിച്ചുള്ള ഒരു man missing case police register ചെയ്യുകയും ചെയ്തു. അങ്ങനെ അന്വേഷണമൊക്കെ നടന്നു വരവേ ഒരു യാത്രക്കാരന്, അതായത് മന്ദിരം മന്ദിരം കലുങ്കിന് അരികിലെത്തിയ ഒരു യാത്രക്കാരന് വല്ലാത്ത ദുർഗന്ധം അനുഭവപ്പെട്ടു. അദ്ദേഹം അവിടെ നിന്നും നോക്കി, ഇറങ്ങി നോക്കി ഇറങ്ങി നോക്കിയപ്പോൾ അതിനടിയിൽ രണ്ട് ചാക്കുകെട്ടുകൾ കിടക്കുന്നു. ആദ്യം വിചാരിച്ചു ഏതെങ്കിലും മൃഗത്തിൻ്റെ വേസ്റ്റ് കൊണ്ടുപോയി കളഞ്ഞതാകോ ആണോ എന്നുള്ളത്. എങ്കിലും അദ്ദേഹം ഈ വിവരം സ്ഥലത്തെ ജനപ്രതിനിധി അറിയിച്ചു. അവർ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു, ചാക്കുകെട്ട് അഴിച്ചു. ചാക്കുകെട്ട് അഴിച്ചപ്പോൾ മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗങ്ങളാണ്. അത് ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതിയായിരുന്നു. നാല് ദിവസങ്ങൾ കഴിഞ്ഞു. ഇരുപത്തിയേഴാം തീയതി ഇത് രണ്ടും ലഭിക്കുന്നു. അങ്ങനെ ശരീരഭാഗങ്ങളുടെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധനയിൽ ഇത് മരിച്ചത് സന്തോഷാണോ, ഈ ക്രിമിനലായിട്ടുള്ള സന്തോഷാണോ, പയ്യപ്പാടി സ്വദേശി സന്തോഷാണോ എന്നൊരു സംശയം പോലീസ് പോലീസിനുണ്ടായി. അത് ഏകദേശം ഒരു വലിയ സംശയമായിരുന്നു. ഏതാണ്ട് ഉറപ്പിക്കുന്ന രീതിയിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. പക്ഷേ തല ലഭിച്ചില്ല. അങ്ങനെ തലയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചു. പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ തലയ്ക്ക് വേണ്ടിയുള്ള പരിശോധന നടക്കുന്നതിനിടയിലാണ് തുരുത്തേൽ പാലത്തിന് അടിയിൽ നിന്നും മാങ്ങാനം സന്തോഷിൻ്റെ തല പോലീസിന് ലഭിക്കുന്നത്. തുടർന്നിങ്ങോട്ട് ഇത്രയും വർഷത്തെ വിചാരണ കോട്ടയം ജില്ലാ സെഷൻസ് കോടതി ആ കേസിൻ്റെ വിധി ഇന്ന് വന്നിരിക്കുകയാണ്. കോട്ടയം ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി കെ നാസറാണ് ഈ കേസിൻ്റെ വിധി ഇന്ന് പറഞ്ഞത്. രണ്ടു പേർക്കും ജീവപര്യന്തം, വിനോദ് കുമാറിനും കുഞ്ഞുമോൾക്കും ജീവപര്യന്തം. നമ്മൾ നേരത്തെയൊക്കെ കേസുകളിൽ പറഞ്ഞ പോലെ തന്നെ ജീവപര്യന്തം എന്നാൽ ജീവിതാവസാനം വരെ എന്ന് നേരത്തെ തന്നെ നിഷ്കർഷിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതുകൂടാതെ അഞ്ച് ലക്ഷം രൂപ പ്രതികൾ നൽകുകയും വേണം, അല്ലെങ്കിൽ രണ്ട് വർഷം തടവ് കൂടി അനുഭവിക്കണം. ഇതാണ് മാങ്ങാനം സന്തോഷ് വധക്കേസ്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.